ഈ BJP പ്രധാനമന്ത്രിയെ കൊണ്ടാണ് വികസന രേഖ പ്രഖ്യാപിക്കാൻ പോകുന്നത്. BJPയുടെ ഒരു പ്രത്യേകത നമ്മൾ ഇന്ത്യയുടെ പല ഭാഗത്തെടുത്ത് പരിശോധിക്കുമ്പോൾ അവർക്ക് പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് വിജയിക്കാൻ സാധിച്ചാൽ പിന്നീട് അത് നിലനിർത്താൻ വേണ്ടി പരമാവധി അവർ ശ്രമിക്കാറുണ്ട്, വളരെ ശക്തമായി മുന്നോട്ട് പോകാറുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ കാലയളവിൽ തന്നെ തൊട്ടറിയാവുന്ന പല കാര്യങ്ങളും അവർ ചെയ്തേക്കും എന്നാണ് പല വിലയിരുത്തലും വരുന്നത്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ജനങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരാവുന്ന തരത്തിലുള്ള കാര്യങ്ങളായിരിക്കുമെന്ന് പറയുന്നു. അപ്പോൾ ഒരു ചുവടുവയ്പ്പിന് അവസരം കൊടുക്കുകയല്ലേ ചെയ്തിരിക്കുന്നത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് വിജയത്തിലൂടെ BJPക്ക്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഗുജറാത്തിൽ എത്രയോ നാളായി BJP ഭരണരംഗത്തുണ്ട്. അവിടുത്തെ പട്ടിണി മാറിയോ? അവിടുത്തെ പാവപ്പെട്ട ആളുകളുടെ സ്ഥിതി മെച്ചപ്പെട്ടോ? കേരളത്തിൽ തന്നെ പന്തളം മുനിസിപ്പാലിറ്റി അവർ പിടിച്ചല്ലോ. എന്തേ അവിടെ ഈ മാജിക്കിലൂടെ മാറ്റങ്ങൾ വരുത്തിയില്ല? പാലക്കാട് അവർ പിടിച്ചല്ലോ. അവിടുത്തെ സ്ഥിതി എന്താ? അവസാനം ചെയർപേഴ്സണെ മാറ്റുകയാണ് ഉണ്ടായത്. നമുക്കതെല്ലാം അറിയാമല്ലോ. അപ്പോൾ BJP ഭരിക്കുന്ന UP അടക്കമുള്ള സംസ്ഥാനങ്ങളുടെ സ്ഥിതി അറിയാം. ലോക നേതാക്കന്മാർ അങ്ങോട്ടേക്ക് വരുമ്പോൾ ഷീറ്റ് വെച്ച് മറയ്ക്കുകയാണ്. ചേരി പ്രദേശങ്ങളും മറ്റ് പാവപ്പെട്ട മനുഷ്യരുടെ കുടിലുകളുമെല്ലാം ഷീറ്റ് വെച്ച് മറച്ച് കാര്യങ്ങൾ കാണുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ മനസ്സിലില്ലേ? അപ്പോൾ BJP വന്നാൽ എന്തെങ്കിലും മാറ്റം വരുമെങ്കിൽ ആദ്യം വരുത്തേണ്ടത് UP-യിലും ഗുജറാത്തിലും അവർ ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലുമല്ലേ? ആ മാറ്റം അവിടെ ലഭ്യമല്ലല്ലോ. അപ്പോൾ കേരളത്തിനുണ്ടായ നേട്ടങ്ങൾ ഈ സംസ്ഥാനങ്ങൾക്കുണ്ടോ? അപ്പോൾ BJP ഭരിച്ചത് കൊണ്ട് ഇവിടെ എന്തെങ്കിലും മാറ്റം പ്രത്യേകിച്ച് വരുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒരു നഗരസഭയുടെ വികസന രേഖ പ്രഖ്യാപിക്കാൻ നമ്മുടെ പ്രധാനമന്ത്രി വരുന്നെങ്കിൽ വരട്ടെ, അത് സന്തോഷമുള്ളൊരു കാര്യമാണ്. അദ്ദേഹം ആ നിലയിൽ അങ്ങനെ വന്നിരുന്നെങ്കിൽ നമ്മുടെ നാട് രക്ഷപ്പെടുമെങ്കിൽ രക്ഷപ്പെടട്ടെ. എനിക്കതാണ് പറയാനുള്ളത്. അതാണ് ഞാൻ പറയുന്നത്, നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് നമ്മളെ സാമ്പത്തികമായി പ്രയാസപ്പെടുത്താൻ വലിയ പരിശ്രമം കേന്ദ്ര ഗവൺമെന്റ് നടത്തിയിട്ടുണ്ട്. നമ്മുടെ നികുതി വിഹിതം 1.92 വെട്ടിച്ചുരുക്കി, ദുരന്തങ്ങളിൽ സഹായിക്കുന്നില്ല. അപ്പൊ ഇതൊക്കെ ജനങ്ങളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് BJP ഇപ്പോ തിരുവനന്തപുരം നഗരസഭയിൽ ഭരണം കിട്ടിയത് കൊണ്ട് നഗരത്തെ അങ്ങ് മാറ്റിമറിക്കും എങ്കിലും അവർ കാണിക്കട്ടെ. ഈ ഇപ്പൊ അവർക്ക് അധികാരം കിട്ടിയല്ലോ, അവർ കാണിച്ചു തരട്ടെ, എന്നിട്ട് അതിനുശേഷം നമുക്ക് സംസാരിക്കാം.